എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒറിജിനൽ ഒരു ഹൈദരാബാദി ബ്രൗൺ ആൻഡ് വൈറ്റ് മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് മൂന്ന് മാസം കൺഫേം ചെനയുള്ള ഒരു കടിഞ്ഞൂൽ ഹൈദരാബാദി ഡബിൾ കളർ ബീറ്റിൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. പതിനാല് മാസം പ്രായമായിട്ടുണ്ട്. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയതാണ്. നല്ല ഇടനീട്ടം കാൽപ്പൊക്കവുമുണ്ട്. ചെവി നീളം പതിനാറ് ഇഞ്ചും ചെവി വീതി ആറ് ഇഞ്ചുമുണ്ട്. നല്ല വെള്ളിക്കണ്ണെല്ലാമുള്ള നല്ല പഞ്ച് പേസെല്ലാമുള്ള ഈ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരം രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഒരു കരോളി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന ഒരു കോട്ടക്കരോളി കടിഞ്ഞൂൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. പതിനൊന്ന് മാസം പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി ഒരു കുട്ടി. നല്ല വെള്ളിക്കണ്ണെല്ലാമുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കോട്ടക്കരോളി പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരം രൂപ. പതിനാലായിരം രൂപ. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി നല്ല വലിയ കുട്ടിയാണ്. നല്ല പാലോടി കെട്ടി വളർന്ന നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ളൊരു കുട്ടിയാണ്. തീറ്റയും കൂടിയും എല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടി. വളർത്താനുയോജ്യമായ ഈ ആടിൻ്റെയും അതിൻ്റെ ഒരു ക്രോസ് ബ്രീഡ് പടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി എണ്ണൂറ് രൂപ. രണ്ടും കൂടി പതിനാലായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടാണ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു ക്രോസ് ബ്രീഡ് ചെനയാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. ലൈവ് ബോഡി വെയ്റ്റ് അൻപത് കിലോ ഉണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. കഴിഞ്ഞ പ്രസവത്തിൽ മൂന്ന് കുട്ടികളുണ്ടായിരുന്നു. ഒന്നര ലിറ്റർ പാല് കറവയും. ഇതിനെ ക്രോസ് ചെയ്തിട്ടുള്ളത് വലിയൊരു ബീറ്റിൽ മുട്ടനുമായിട്ടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ, പേരന്റ് സ്റ്റോക്കിൽ നിർത്താൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ പറ്റിയ നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു ബീറ്റിൽ ക്രോസ് പെണ്ണാട്ടും കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല പാലോടി കിട്ടി വളർന്ന സൂപ്പർ ഒരു കുട്ടി. നല്ല ചെവി നീളം വെള്ളിക്കണ്ണെല്ലാമുള്ള നല്ലൊരു ആട്ടുംകുട്ടി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂരാണ്. ഈ പടക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ബീറ്റിൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ മൂന്ന് ആടുകൾ വിൽപ്പനയ്ക്ക്. മൂന്ന് പെണ്ണാടുകളാണ്.
നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ് രൂപ. മൂന്നെണ്ണം ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പാണക്കാട്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു ബീഗിൾ പപ്പീസ് വിൽപ്പനയ്ക്ക്. ഒരു ഫീമെയിലാണ് വിൽപ്പനക്കുള്ളത്. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു പപ്പി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കലവൂർ. ഈ പപ്പിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടാതെ ജി എസ് ടി പപ്പീസ് വിൽപ്പനക്കുണ്ട്. അത് ഒരു മെയിലും ഒരു ഫീമെയിലുമാണ്. അതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മെയിലിന് പത്തായിരം രൂപയും ഫീമെയിലിന് ആറായിരം രൂപയുമാണ്. ഒരു പശുവും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി ഒരു മൂരിക്കുട്ടിയാണ്. നിലവിൽ പതിനഞ്ച് ലിറ്റർ പാല് കറവയുണ്ട്. കാലത്ത് പത്ത് ലിറ്ററും വൈകിട്ട് അഞ്ച് ലിറ്ററും. വളർത്താനുയോജ്യമായ ഈ പശുവിൻ്റെയും അതിൻ്റെ ഒരു മൂരിക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില അറുപതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കോതമംഗലം. ഇതാണ് കുട്ടി. പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ മൂന്ന് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും രണ്ട് പടക്കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. മൂന്നും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില ആറായിരത്തി എണ്ണൂറ് രൂപയാണ്. മൂന്നെണ്ണത്തിന് ആറായിരത്തി എണ്ണൂറ് രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു മുട്ടനാട് വിൽപ്പനക്ക്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യം. രണ്ട് വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ അരൂരാണ്. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ മുട്ടനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു അമ്മക്കോഴിയും അതിൻ്റെ അഞ്ച് ദിവസം പ്രായമുള്ള പതിനാല് കുഞ്ഞുങ്ങളും വിൽപ്പനയ്ക്ക്. കുഞ്ഞുങ്ങൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി നേക്കഡ് നെക്ക് കാപ്പിരി ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അമ്മക്കോഴിക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ളൊരു കോഴിയാണ്. ആയിരത്തി അഞ്ഞൂറ് രൂപ. കുഞ്ഞുങ്ങൾക്ക് അഞ്ച് ദിവസം പ്രായമുള്ള ഒരു കുഞ്ഞിന് നൂറ് രൂപയുമാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കുളത്തൂരിനടുത്ത് വെങ്ങാടാണ്. ഈ കോഴിക്കും കുഞ്ഞുങ്ങൾക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. വളർത്താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്.
വളർത്തി വലുതാക്കാനും അനുയോജ്യം. ഈ പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില അറുപത്തിനാലായിരം രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ചെമ്പരിക്ക. ഒന്നര മാസം വീതം പ്രായമുള്ള ഗിനിക്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. മൊത്തം ഇരുപതെണ്ണം വിൽപ്പനക്കുണ്ട്. മെയില് ഫീമെയില് എല്ലാം ലഭ്യമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുന്നൂറ് രൂപയാണ്. ഒന്നര മാസം പ്രായമുള്ള ഒരു ഗിനിക്കോഴി കുഞ്ഞിന് ഇരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചട്ടിപ്പറമ്പാണ്. ഈ ഗിനിക്കോഴി കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മിനിമം ആറ് പീസ് വാങ്ങിക്കുന്നവർക്ക്. പത്ത് മാസം പ്രായമുള്ള നല്ലൊരു കരോളി മുട്ടനാട്ടും കുട്ടി വിൽപ്പനക്ക്. നല്ല ഉടൽനീട്ടവും കാൽപ്പൊക്കവുമുള്ള ഒരു കുട്ടിയാണ്. നല്ല വെള്ളിക്കണ്ണ്, നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുണ്ട്. നല്ല പഞ്ച് പേസ്, ചെവി നീളമെല്ലാമുള്ള വളർത്തി വലുതാക്കി നല്ല പേരന്റ് സ്റ്റോക്കാക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരം രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. പത്ത് മാസം പ്രായമുള്ള നല്ലൊരു പഞ്ചാബി ബീറ്റൽ മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഉടൽ നീട്ടവും കാൽപ്പക്കവുമുള്ളൊരു കുട്ടിയാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരം രൂപ. പതിനാറായിരം രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
നല്ലൊരു ബീറ്റൽ ക്രോസ് മുട്ടൻകുട്ടി, ഏകദേശം ഒരു ആറ് മാസം പ്രായമായിട്ടുണ്ടാവുള്ളൂ. കയറിടാത്ത ആടും കുട്ടിയാണ്. ഒരു കയറിട്ടുമ്പോഴൊരു ഉണ്ട് കേട്ടോ.
ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
നല്ലൊരു അടിപൊളി മലബാരി മുട്ടൻകുട്ടി, നല്ല ഇറച്ചിയുള്ള കുട്ടിയാട്ടോ. വളർത്താനും ഇറച്ചിക്കൊക്കെ പറ്റും നല്ല സൂപ്പർ സാധനം.
അനുയോജ്യമായ നല്ല ബോഡി വെയ്റ്റുള്ള ഒരു മലബാരി മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്.
വലിയൊരു ക്രോസ് ബ്രീഡ് ആട്. ആടിനെ ക്രോസ് ചെയ്തിട്ട് രണ്ട് മാസം കഴിഞ്ഞു. പിന്നെ മതിയൊന്നും കാട്ടിയിട്ടില്ല. പാല് കമ്മിയായും ചെയ്തിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള ആടാട്ടോ. നല്ല ഇറച്ചിയിലുണ്ട്, എകരും നീട്ടൊക്കെ ഉള്ള നല്ല സൈസുള്ളൊരാട്. ആട് ഇളയ ആടാണ്, പക്ഷെ കൊമ്പ് കുറച്ച് നല്ല വളർച്ച ഉണ്ടെന്ന് മാത്രം.
ഈ വലിയൊരു ക്രോസ് ബ്രീഡ് ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുതേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.